നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വിവാദങ്ങൾ ഉടലെടുത്തൊരു മത്സരം, അവസാന ഘട്ടത്തിൽ നാടകീയമായിട്ട് മാറിയൊരു മത്സരം. പക്ഷേ Al-Hilal ഒടുവിൽ വിജയിച്ച് കയറി. രണ്ട് ഒന്നിനവർ ദമാക്കിനെ പരാജയപ്പെടുത്തി. അവരുടെ കൺസിക്യൂട്ടീവ് വിജയങ്ങളുടെ ആ ഒരു റണ്ണ് ഇരുപത്തി ഒമ്പതാമത്തെ വിജയത്തിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. സൗദി അറേബ്യൻ പ്രോ ലീഗിൽ അൽ നസറുമായിട്ടുള്ള പോയിന്റ് അന്തരം പന്ത്രണ്ടായിട്ട് തന്നെ അവർ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അൽ നസറിൻ്റെ പ്രതീക്ഷകൾ അങ്ങനെ അസ്തമിച്ചു തുടങ്ങിയിട്ടുണ്ട്. Al-Hilal തന്നെ ഇത്തവണത്തെ സൗദി പ്രോ ലീഗിൽ മുത്തമിടും എന്നുള്ളതാണ് യാഥാർത്ഥ്യ ബോധ്യത്തോടുകൂടി ചിന്തിച്ചാൽ മനസ്സിലാവുക. കളിയിൽ അൽ ഹിലാലിന് വേണ്ടി സലേം അൽ ദൗസാരിയും മൈക്കൽ ഡെൽഗാഡോയുമാണ് ഗോളുകൾ കണ്ടെത്തിയത്. ദമാക്കിൻ്റെ ഗോൾ ആൻഡോലിച്ചിൻ്റെ വകയായിരുന്നു. കളിയിൽ അൽ ഹിലാലിന് വേണ്ടി ആദ്യ ഇലവനിൽ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് കളിക്കളത്തിലേക്ക് ഇറങ്ങിയത് മിട്രോവിച്ചും മാൽക്കമും മൈക്കൽ ഡെൽഗാഡോയും സലേം അൽ ദൗസാരിയും ഒക്കെ ഒരുമിച്ചാണ്. അൽ ഖതാനിയാണ് ദമാക്കിൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചിരുന്നത്. ആദ്യ പകുതി ഗോൾ രഹിതം. രണ്ടാം പകുതി കളി എൺപതാമത്തെ മിനിറ്റിനോട് അടുക്കുമ്പോഴാണ് സലേം അൽ ദൗസാരി അൽ ഹിലാലിനെ മുന്നിലെത്തിച്ചത്. എഴുപത്തി ഒമ്പതാമത്തെ മിനിറ്റിൽ Al-Hilal മുന്നിൽ. പക്ഷേ തിരിച്ചടിച്ചു ദമാക്ക്. എൺപത്തി ആറാമത്തെ മിനിറ്റിൽ ആൻഡോലിച്ചിലൂടെ അവർ തിരിച്ചടിച്ചു. മത്സരം ഒന്നേ ഒന്നിൻ്റെ സമനില. അങ്ങനെ കളി അവസാനിക്കുമെന്ന തോന്നൽ. പക്ഷെ തൊട്ടു പിന്നാലെ അൽ അനാസിക്ക് റെഡ് കാർഡ് കിട്ടി. ദമാക്ക് പത്ത് പേരായിട്ട് ചുരുങ്ങി. അത് കൃത്യമായിട്ടുള്ള റെഡ് കാർഡ് തന്നെയായിരുന്നു. പുറകിൽ നിന്നുള്ള ഫൗള്, റഫറി റെഡ് കാർഡ് വിധിച്ചു. പത്ത് പേരായിട്ട് ദമാക്ക് ചുരുങ്ങുന്നു കളി. പക്ഷേ ഇത് അവസാനിക്കാൻ പോകുന്നു എന്ന തോന്നൽ. എന്നാൽ പതിനൊന്ന് മിനിറ്റിൻ്റെ ആഡഡ് ടൈം കൊടുക്കുന്നു. ഇഷ്ടം പോലെ സമയം അൽ ഹിലാലിന് ഗോളടിക്കാൻ. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ മൈക്കൽ ഡെൽഗാഡോ അൽ ഹിലാലിനായിട്ട് ഗോളടിച്ചു. രണ്ട് ഒന്നിന് അവർ വിജയത്തിലേക്ക് കടന്നുപോയി. എന്തായാലും കളിക്ക് ശേഷം വലിയ വിമർശനവുമായിട്ട് ദമാക്കിൻ്റെ കോച്ചൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. തങ്ങൾക്ക് അനുകൂലമായി ലഭിക്കേണ്ടിയിരുന്ന പെനാൽറ്റി റഫറി വിധിച്ചില്ല എന്നുള്ളതടക്കമുള്ള ആരോപണങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നു. അങ്ങനെ വിവാദങ്ങൾ അവിടെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴും Al-Hilal പക്ഷേ സൗദി പ്രോ ലീഗിലെ തങ്ങളുടെ കിരീടം കൈപ്പിടിയിലൊതുക്കാനുള്ള കുതിപ്പ് തുടരുകയാണ്. ഇരുപത്തിനാല് കളികളിൽ നിന്ന് ഇരുപത്തിരണ്ട് വിജയങ്ങൾ, രണ്ട് സമനിലകൾ, ഒറ്റ കളിയും തോറ്റിട്ടില്ല. അറുപത്തിയെട്ട് പോയിന്റോട് ഒന്നാമത്. അത്രയും കളികളിൽ നിന്ന് അൻപത്തിയാറ് പോയിന്റേ അൽ നസറിനുള്ളൂ. അവരുടെ കിരീട പ്രതീക്ഷകൾ അസ്തമിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.